Malayali Varthaയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം വിഴിഞ്ഞത്ത് ഒരു 13 വയസ്സുകാരിയെ കാണാതാകുന്നു. സംസ്ഥാന വ്യാപകമായിട്ട് പോലീസ് അന്വേഷണം നടത്തുന്നു. കഴിഞ്ഞ ദിവസം ഏറെ ഞെട്ടലോടെയാണ് ആ 13 വയസ്സുകാരിയെ കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ട് പോലീസ് രംഗത്തെത്തിയത്. പക്ഷേ അതിനേക്കാൾ ഞെട്ടലുളവാക്കുന്ന ഒരു കാര്യമായിരുന്നു പോലീസ് ഈ വിഷയത്തിൽ അറിഞ്ഞത്. അതായത് വിഴിഞ്ഞത്ത് നിന്നും കാണാതായ 13 വയസ്സുകാരി വിമാനം കയറി അങ്ങ് ഡൽഹിയിലെത്തിയിരുന്നു എന്നതാണ് വിവരം. ഇപ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിനൊടുവിൽ പോലീസ് വിഴിഞ്ഞത്ത് നിന്ന് കാണാതായ 13 വയസ്സുകാരി വിമാനം കയറി ഡൽഹിയിലെത്തിയ ശേഷമുള്ള അപ്ഡേറ്റുകൾ പുറത്തുവിടുകയാണ്. ഡൽഹിയിൽ അവിടെ നിന്ന് പോലീസ് ഇവരെ തടഞ്ഞു വെച്ചു എന്നാണ് വിവരം. പെൺകുട്ടിയെ തിരികെ എത്തിക്കാൻ വേണ്ടി വിഴിഞ്ഞം പോലീസ് ഇപ്പോൾ ഡൽഹിയിലേക്ക് തിരിച്ചിരിക്കുകയാണ്. വിഴിഞ്ഞം മുക്കോല താമസിക്കുന്ന പശ്ചിമ ബംഗാൾ സ്വദേശികളുടെ മകളാണ് ഒറ്റയ്ക്ക് വിമാനം കയറി ഡൽഹിയിലേക്ക് പോയതെന്നാണ് വിവരം. രാവിലെ 7 മണി മുതൽ കുട്ടിയെ കാണാനില്ലായിരുന്നു. ഇതേ തുടർന്നാണ് ഈ വിവരങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ബന്ധുക്കൾ വിഴിഞ്ഞം പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായിട്ടെത്തുന്നത്. പിന്നീട് അന്വേഷണം നടക്കുകയായിരുന്നു. ഇതിനിടയിലാണ് കുട്ടി കയറിയ ഓട്ടോ ഡ്രൈവറെ കാണുന്നത്. ആ ഓട്ടോ ഡ്രൈവറെ കണ്ടതോടെ വിവരത്തിലൊരു നിർണായക റിപ്പോർട്ട് ലഭിക്കുന്നു. ഇയാൾ പറഞ്ഞത് അനുസരിച്ച് എയർപോർട്ടുമായിട്ട് പോലീസ് ബന്ധപ്പെട്ടു. അപ്പോഴാണ് കുട്ടി ഡൽഹിയിലേക്ക് വിമാനം കയറി എന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. ഇതേ തുടർന്ന് ഡൽഹി എയർപോർട്ട് സുരക്ഷാ സേനയുമായിട്ട് സിറ്റി പോലീസ് കമ്മീഷണർ വിവരം കൈമാറുകയും ഉച്ചയ്ക്ക് 1:30 വിമാനം ഇറങ്ങിയ കുട്ടിയെ ഉടൻ തന്നെ അവിടെ വെച്ച് തടഞ്ഞു വെക്കുകയുമായിരുന്നു. കുട്ടിയെ ഇന്ന് തിരികെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള തീരുമാനങ്ങളൊക്കെ ആയിട്ടുണ്ട് എന്നാണ് വിഴിഞ്ഞത്ത് പോലീസ് വ്യക്തമാക്കുന്നത്. കുട്ടിക്ക് വിമാന ടിക്കറ്റ് ഉൾപ്പെടെ ലഭ്യമായതിനെ കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷിക്കാനൊരുങ്ങുകയാണ് പോലീസ്. നമുക്കറിയാം, 13 വയസ്സ് മാത്രമുള്ള ആ കുട്ടിക്ക് ആരാണ് ഈ പറയുന്ന നിയമ സംവിധാനങ്ങൾക്കൊക്കെ മറികടന്നുകൊണ്ട് അങ്ങ് എത്താനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തത്, എന്തായിരുന്നു അതിന് പിന്നിലുള്ള ലക്ഷ്യം എന്നതൊക്കെയാണ് പുറത്തു വരേണ്ടത്. ഇവിടെ ഏറ്റവും വലിയ ഞെട്ടലുളവാക്കിയ കാര്യം എന്ന് പറയുന്നത് 13 വയസ്സ് മാത്രമുള്ളൊരു പെൺകുട്ടി എങ്ങനെയാണ് ഇത്ര വലിയ കാര്യം ചെയ്തത് എന്നുള്ളതാണ്. അതേസമയം 2 ദിവസങ്ങൾക്ക് മുമ്പ് സമാന രീതിയിൽ മറ്റൊരു വാർത്ത കൂടെ, മറ്റൊരു കുട്ടിയുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. അതായത് വിമാനത്തിന്റെ പിൻചക്രത്തിന്റെ ഭാഗത്ത് ഒളിച്ചിരുന്ന് അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഒരു പയ്യൻ, 13 വയസ്സുകാരനായിട്ടുള്ള ഒരു പയ്യൻ ഇന്ത്യയിലേക്ക് സാഹസികമായിട്ടുള്ള ഒരു യാത്ര നടത്തിയ സംഭവം. അതിന്റെ ദുരൂഹതകളും തുടരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒരു പെൺകുട്ടിയും സമാന രീതിയിൽ പോയിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. അഫ്ഗാൻ പയ്യനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ എന്ന് പറയുന്നത് തലസ്ഥാനമായിട്ടുള്ള അഫ്ഗാനിസ്ഥാനിൽ തലസ്ഥാനമായിട്ടുള്ള കാബൂളിൽ നിന്നാണ് ആ പയ്യൻ വിമാനത്തിൽ കയറിയതെന്നാണ് വിവരം. ഹമീദ് കർസായി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ഡൽഹി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് വന്നിരുന്ന KAM എയറിന്റെ RQ 4401 വിമാനത്തിലാണ് ഇങ്ങനെയൊരു യാത്ര, 13 വയസ്സുകാരന്റെ അപകട സാധ്യതയുള്ള ഒരു യാത്ര നടന്നത്. ഹമീദ് കർസായി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് രാവിലെ ഏകദേശം 8:46 കൂടെ പുറപ്പെട്ട വിമാനം 10:20 കൂടെ ഡൽഹിയിൽ ലാൻഡ് ചെയ്യുകയായിരുന്നു.
ഈ വിമാനത്തിൽ ലാൻഡ് ചെയ്യുന്ന സമയത്താണ് ഇങ്ങനെയൊരു സംഭവം ശ്രദ്ധയിൽപ്പെടുന്നത്. സാധാരണ അഫ്ഗാൻ വേഷമായ കുർത്തയും പൈജാമയും ധരിച്ച് ഒരു 13 വയസ്സുകാരി കുട്ടി വിമാനത്തിന്റെ ചക്രഭാഗത്തിനടിയിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. ഇറാഖിലേക്ക് കടക്കാനായിരുന്നു കുട്ടിയുടെ ശ്രമം എന്നതായിരുന്നു പ്രാഥമിക വിവരം. എന്നാൽ വിമാനം മാറിക്കയറി ഇന്ത്യയിലെത്തിയെന്നാണ് സൂചന. കുട്ടി സുരക്ഷിതനാണ് എങ്കിലും ഗുരുതരമായിട്ടുള്ള സുരക്ഷാ വീഴ്ച ഇവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ നൽകുന്ന പ്രതികരണം. കാബൂൾ വിമാനത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങളെ കുറിച്ച് ആശങ്ക ഉണ്ടാകുന്ന സാഹചര്യമാണ് ഇത്തരം റിപ്പോർട്ടുകൾ നൽകുന്നത് എന്നും ചൂണ്ടിക്കാട്ടുന്നു. ഡൽഹിയിൽ ലാൻഡ് ചെയ്ത വിമാനത്തിൽ നിന്നും യാത്രക്കാർ പുറത്തിറങ്ങിയതിന് പിന്നാലെ വിമാനത്തിലെ ഏപ്രൺ പ്രദേശത്ത് ദുരൂഹ സാഹചര്യത്തിൽ കുട്ടിയെ ഉദ്യോഗസ്ഥർ കണ്ടെത്തുകയായിരുന്നു. കുട്ടിയെ CISF കസ്റ്റഡിയിലെടുത്ത് എയർപോർട്ട് പോലീസിന് കൈമാറുകയും ചെയ്തു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിനിടെയാണ് സംഭവങ്ങളുടെ ചുരുളഴിഞ്ഞത്. പ്രായപൂർത്തിയാകാത്ത വ്യക്തി എന്ന നിലയിൽ നിയമ നടപടികൾ ഇളവുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ 90 മിനിറ്റിലധികം നീണ്ട യാത്രയിൽ അപകടകരമായ സാഹചര്യങ്ങൾ മറികടന്നുള്ള കുട്ടിയുടെ അതിജീവനം അവിശ്വസനീയമാണ് എന്നുള്ളൊരു കാര്യം കൂടെ ഇവിടെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതികഠിനമായിട്ടുള്ള തണുപ്പ് ഉൾപ്പെടെ മറികടന്നുള്ള അതിജീവനം അസാധ്യമാണ് എന്നാണ് ആരോഗ്യ വിദഗ്ധർ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടുന്നത്. വീൽ ബോയിൽ ചക്രങ്ങൾ തിരിച്ചെത്തിയിട്ടുള്ള ശേഷം ഡോറുകൾ അടഞ്ഞാൽ വിമാനത്തിന് ഉള്ളിലെ താപനില ഇവിടെയും ഉണ്ടാകുമെന്നാണ് കുട്ടി രക്ഷപ്പെടാൻ കാരണമായത് എന്ന് വ്യോമയാന വിദഗ്ധൻ ക്യാപ്റ്റനായിട്ടുള്ള മോഹൻ രംഗനാഥ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വിമാനത്തിന്റെ ചക്രങ്ങൾക്കിടയിൽ കയറി യാത്ര ചെയ്യുന്ന സംഭവങ്ങൾ പലതവണ ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു എന്നാണ് വിവരം. എങ്കിൽ പോലും ഇത്തരം സംഭവങ്ങളിൽ അതിജീവനം 5-ൽ 1% മാത്രമാണ് എന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. യാത്രക്കിടയിലെ ഓക്സിജന്റെ കുറവ്, അഭാവം, ഹൈപ്പോതെർമിയ, കൊടും തണുപ്പ്, ഗിയർ മാറ്റത്തിനിടയിൽ കുടുങ്ങിയിട്ടുള്ള മരണങ്ങൾ, ലാൻഡിംഗ് സമയത്തെ വീഴ്ച തുടങ്ങിയിട്ടുള്ള പല നിരവധി വെല്ലുവിളികളും ഇത്തരം യാത്രകൾക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. താപനില മൈനസ് നിലയിലേക്ക് കുറയുന്ന 30,000-ലധികം അടി ഉയരത്തിൽ അതിജീവിക്കുക സാധ്യമാണ് എന്ന് ചണ്ഡീഗഡിലെ Post Graduate Institute of Medical Education and റിസർച്ചിന്റെ associate professor doctor Rathin മൊഹീന്ദ്രയും ഈ വിഷയത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യയിൽ ഇത് രണ്ടാമത്തെ തവണയാണ് ഇത്തരമൊരു റിപ്പോർട്ട് വരുന്നത് എന്നാണ് വിവരം. 1996 ഒക്ടോബർ 14-നാണ് ആദ്യമായിട്ട് ഇങ്ങനെയൊരു സംഭവം നടക്കുന്നത്. ഡൽഹിയിൽ ലണ്ടനിലേക്കുള്ള ബ്രിട്ടീഷ് എയർവേസിന്റെ ബോയിങ് 747 വിമാനത്തിൽ ഇത്തരത്തിൽ 2 പേർ യാത്ര ചെയ്തിരുന്നു. സഹോദരന്മാരായിട്ടുള്ള പ്രദീപ് സൈനി എന്ന് പറയുന്ന 22-കാരനും വിജയ് സൈനി എന്ന് പറയുന്ന 19 വയസ്സുകാരനുമാണ് അന്ന് ഇത്തരത്തിലുള്ള സാഹസികമായിട്ടുള്ള യാത്രയ്ക്ക് മുതിർന്നത്. വിമാനം ഹീത്രൂ വിമാനത്താവളത്തിലെത്തിയപ്പോൾ ഇവരിൽ വിജയ് എന്ന് പറയുന്ന സഹോദരൻ മരണപ്പെടുകയായിരുന്നു. രൺദീപ് രക്ഷപ്പെടുകയും ചെയ്തു. അന്ന് വലിയ വാർത്തയായിരുന്നു. പിന്നീട് ഇപ്പോഴിതാ വീണ്ടും അതേ രീതിയിലുള്ള വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.